ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല മഴയാണ് കേട്ടോ. ഒരു അഞ്ചര മണി സമയത്താണ് നമ്മൾ ഇതുണ്ടാക്കണത്. നല്ല മഴയാണ്. ഈ സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു എന്താ പറയുക, മഴ ഇങ്ങനെ പെയ്യുമ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാൻ തോന്നുക അല്ലേ. അപ്പം അതിന് വേണ്ടി കുറച്ച് അരിയൊക്കെ വറുത്തെടുത്ത് അതിൽ ശർക്കര പാവും ഒക്കെ ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറുവപ്പട്ട ഒരു ചെറിയൊരു കഷ്ണവും കറാമ്പൂവും ഏലക്കയൊക്കെ ചെറിയ ഓരോ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മിക്സിയിലടിച്ച് ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്, ഉരുട്ടിയെടുക്കുകയാണ്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതുപോലെ ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയാൻ. അതിന് വേണ്ടി ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നന്നായി ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ അരിയിൽ തന്നെ എന്താ പറയുക, ഒന്ന് വെള്ളം നനച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം കേട്ടോ വറുത്തെടുക്കണത്. പിന്നെ പെട്ടെന്ന് നന്നായി വറുത്തെടുക്കണം കേട്ടോ. എന്താ പറയുക, നന്നായി തീ കത്തും വേണം, എന്നാലേ പൊരിഞ്ഞ് വരുള്ളൂ. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഒന്ന് പെട്ടെന്ന് കരിഞ്ഞ് പോകാനൊക്കെ സാധ്യത ഉണ്ട്. അതൊന്ന് നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ വറുത്ത അരി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയും കൂടെ അതിലിട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ്. അതിലേക്ക് ശർക്കര പാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ ഉരുട്ടിയെടുക്കാം കേട്ടോ. മഴയൊക്കെ തോർന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അരി പൊടിച്ചതും തേങ്ങയും ശർക്കരയും എല്ലാം കൂടി യോജിപ്പിച്ച് അടിപൊളിയാക്കി ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അതൊക്കെ ശരിയാക്കി ഉരുട്ടിയെടുക്കണം കേട്ടോ. നന്നായി അമർത്തി ഉരുട്ടുമ്പോഴാണ് നമ്മൾ പെട്ടെന്നൊന്നും പൊടിഞ്ഞു പോവില്ല. രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.